Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധീഷിനെ വെറുതെ വിടരുതെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ നിധിയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും അവർ. അപ്പോൾ സുധീഷ് ഒരു സർ പ്ലീസ് സർ, നിധിയെ വിടരുത് സർ, സർ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐയോട് പറയുമ്പോൾ, അതെ സാറേ, ചുമ്മാ അങ്ങനെ പെങ്കൊച്ചിനെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾക്ക് ചോദിക്കണ്ടേ, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണ്ടേ? ഏ സാറാ കൊച്ചിനെ വിടാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പോണത് ശരിയാണോ, നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങ് വരണം ഹേ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ വിളിക്കും കേട്ടോ. സുധീഷാണ് പേടിച്ച് വരച്ചിങ്ങനെ ഇവിടെ നിൽക്കുക. അപ്പോൾ നിധി അങ്ങോട്ടേക്ക് വന്നു. നിധി അങ്ങ് വന്നപ്പോൾ ചുറ്റിനും അവരെല്ലാവരും ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലേ സാറേ എന്ന് നിധിയുടെ അച്ഛനോട് ഈ എസ് ഐ സാറ് ചോദിക്കും കേട്ടോ. അപ്പോൾ എടാ മോനെ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഇങ്ങ് വിളിച്ചു, നമ്മുടെ സുധീഷിനെ വിളിച്ചു. സുധീഷിനെ വിളിച്ചിട്ട് നിധിയുടെ അടുത്തേക്ക് നിർത്തി. നീ പറയുന്നു നിങ്ങളെ കൊല്ലാൻ വരുന്നുവെന്ന്, ഏതാടാ ശരി? ഇവർ പറയുന്നു ഇവരതിന് വന്നതല്ലെന്ന്, ഏതാടാ ശരി എന്ന് ചോദിച്ചപ്പം സുധീഷ് ഇങ്ങനെ നോക്കുമോ നിധിയുടെ നേരെ. സത്യത്തിൽ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത് എന്ന് സുധീഷിനോട് ചോദിക്കുക കേട്ടോ എസ് ഐ. നിധി പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. ഉള്ള സത്യം സത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് തന്നെ നല്ലത്, നീ അത് പറയാൻ പറഞ്ഞു. എന്താ ഉണ്ടായി എന്ന് ചോദിച്ചു. അപ്പോൾ സുധീഷ് സാറിനോടുള്ള കാര്യം പറയാം. അപ്പോൾ സാർ എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്ന് നിധി പറഞ്ഞു. അതായത് സുധീഷിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കയറി എസ് ഐ പിടിച്ചു. അന്നേരം ഞാനാ സുധീഷിൻ്റെ കൂടെ പോകുന്നതെന്ന് നിധി പറയുക. അപ്പം അച്ഛൻ ഞെട്ടി, മോള് തന്നെ ഇങ്ങനെ പറയുവാണല്ലോ. അപ്പം കേട്ടില്ല സാർ, ഇതെന്താ ഇങ്ങനെ എന്ന് എസ് ഐ അന്നേരം നിധിയുടെ അച്ഛനോട് ചോദിച്ചു. മുഖത്ത് നോക്കി നോണ പറഞ്ഞോട് യു എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ വലിയ ആള് കളിച്ച് നിധിയെ തല്ലാൻ ചെന്നപ്പോഴത്തേക്കും നിധി പോ പോലീസുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ സൂര്യ പിടിച്ചൊരു ഒറ്റ തള്ളായിരുന്നു. വലിയ ഷോ കാണിക്കാൻ പോയതാ. അവൻ ചെന്നാൽ തമ്മല നടിച്ചതേ കിടക്കുന്നു. അപ്പോൾ എല്ലാവരും ഞെട്ടി. ഏ സൂര്യ അച്ചത്തിൽ ഞെട്ടിയെന്ന് പറയാം. അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കാം. നിങ്ങൾ കണ്ടില്ലേ എന്ന് അന്നേരം സൂര്യ നിധിയുടെ അച്ഛനോട് ചോദിക്കോ, കണ്ടില്ലേ അരുൺ എന്ന് ചോദിക്കുമ്പോൾ താൻ കാരണം ഇതുണ്ടായത്, താൻ ഒറ്റ ഒരാൾ കാരണം ഇതൊക്കെ ഉണ്ടായതെന്ന് പറയുമ്പോഴത്തേക്ക് നിധി എന്നും പറഞ്ഞ് അച്ഛൻ വിളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഒരുമാതിരി സൈക്കോ ആയി ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കും. അപ്പം എൻ്റെ മോളായി പോയി എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് ഞാനൊന്നും ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞ് അടിക്കാനായിട്ട് അച്ഛൻ കൈ ഓങ്ങുമ്പോൾ അടിക്കേണ്ടത് ഇവനെയാണെന്നും പറഞ്ഞുകൊണ്ട് അരുൺ ചെന്ന് സുധീഷിന് നേരെ കൈ വെക്കാൻ നോക്കി. അപ്പോൾ പോലീസുകാർ തടഞ്ഞു. അപ്പം നില്ല് നില്ല്, നമുക്ക് പരിഹാരമൊക്കെ ഉണ്ടാക്കാമല്ലോ, സാറുണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞ് അരുണിന് ബാക്കിയുള്ള പോലീസുകാർ തടഞ്ഞു. ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക സൂര്യനിധിയെ. സാറെന്താ തീരുമാനം എടുക്കുമെന്നുള്ളതിൽ സുധീഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സുധീഷാണെങ്കിലും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പൊ കുട്ടി ദേ അച്ഛൻ തൻ്റെ വിവാഹം ഫിക്സ് ചെയ്തിരിക്കുകയല്ലേ, പിന്നെ അതിൻ്റെ തലേന്ന് ഇവൻ്റെ കൂടെ ഇറങ്ങി പോകുന്നത് എന്തിനാണ് എന്ന് എസ് ഐ സാറ് നിധിയോട് ചോദിച്ചു. അത് ശരിയായ കാര്യമാണോ എന്ന് ചോദിച്ചു. അന്നേരം ആ പറ, പ്രേമമാണോടി എന്നൊക്കെ സൂര്യ ഇങ്ങനെ നിധിയോട് ചോദിക്കുക കേട്ടോ. തനി സൈക്കോ തരം കാണിക്കുകയാണേ. അപ്പൊ രണ്ടുപേരും കൂടെ ഇത്രയും നല്ല ലൈൻ വലിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ സൂര്യ ഇങ്ങനെ സുധീഷിനോട് ചോദിച്ചു. ലവ് ചെയ്യാൻ ഒരാളും ദേ ബെഞ്ചിലിരിക്കാൻ ഞാനും അല്ലേടി എന്നൊക്കെ ചോദിച്ച് നിധിയോട് ഇങ്ങനെ വളരെ അപമര്യാദയായിട്ട് പെരുമാറുക. നിനക്ക് ഇവനെ കുറെ കാലമായിട്ട് അറിയാം അല്ലേടി എന്നൊക്കെ ചോദിച്ച് സ്വയം അങ്ങ് കഥ ഉണ്ടാക്കുക. അതുകൊണ്ടാണ് നീ എന്ന റോഡിൽ വെച്ച് ഇവനെ സപ്പോർട്ട് ചെയ്തത് അല്ലേടി എന്നൊക്കെ ചോദിക്കുക. എന്നെ പോലെ കൊള്ളാവുന്ന അന്തസ്സും സ്റ്റാറ്റസും ഉള്ള ഒരാളെ നിനക്ക് വേണ്ട, പകരം ഇവനെ പോലെ ഒരു കൂറയെ മതി അല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൂര്യ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുന്നു. ഷെയിംലെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചീത്ത പേരുകൾ വിളിക്കാൻ തുടങ്ങിയപ്പോൾ സൂര്യ എന്നും പറഞ്ഞുകൊണ്ട് നിധിയുടെ അച്ഛൻ്റെ വക ഒരു വിളി. അപ്പോഴേക്കും സാർ നോക്കണം സാർ, എങ്ങനെയുള്ള ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്ന് സാറ് നോക്ക്, ഇവൻ ഇയാളൊരു സൈക്കോയാണെന്ന് സുധീഷ് പറയുമ്പം ഞങ്ങളുടെ കുടുംബ പ്രശ്നം ഇടപെടാൻ നീ ആരാടാന്ന് നിധിയുടെ അച്ഛൻ വന്ന് സുധീഷിനോട് ചോദിക്കും. അപ്പൊ സുധീഷ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക. കൊന്നു കളയും നിന്നെ ഞാനെന്ന് സുധീഷിനോട് ഇയാൾ പറയണു. ദേ ഈ പ്ലാനുമായിട്ടാണോടാ നീ വീട്ടിലേക്ക് വന്നത് അല്ലേടാ എന്നൊക്കെ ചോദിച്ചു. നിധിയെ കടത്തിക്കൊണ്ട് പോകാൻ ഡ്രൈവറായിട്ട് വന്നതാണല്ലേടാന്ന് ചോദിക്കുമ്പം സാർ ഒരിക്കലുമല്ല എന്ന് സുധീഷ് പറയും. സാറേ ദേ നിങ്ങളുടെ മകള് തന്നെയല്ലേ അങ്ങനെ അല്ല എന്ന് പറഞ്ഞത് എന്ന് കൂടെയുള്ള പോലീസുകാരൻ ചേട്ടൻ ചോദിച്ചു. അത് അവൾ അറിയാതെ പറയുന്നതാ സാറേ എന്ന് അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് ഇവൻ എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കുന്നതാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഉഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നിധി. എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് ഇത്രയും പ്രായമായൊരു കുട്ടിയെ തട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ സാറേ എന്ന് എസ് ഐ സാർ അന്നേരം ഇയാളോട് ചോദിച്ചു. അപ്പൊ അയാൾക്കൊന്നും പറയാനില്ല. അങ്കിൾ സമയം പോവാണ് സമയം പോവാണ് ഇപ്പൊ പോണം എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ അന്നേരം അവിടെ വെച്ച് ഒച്ച വയ്ക്കാം. വേളെ വേഗം ഇവളെ കൂട്ടി ഇറങ്ങാൻ നോക്കാൻ പറയുമ്പം ഇല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞു നിധി. അപ്പൊ നിധി അങ്കിൾ ഇവളെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് ഈ സൂര്യ കൈ ഓങ്ങുമ്പോഴത്തേക്കും അച്ഛൻ കയറി കൈക്ക് പിടിച്ചു. നിധി പേടിച്ച് പറിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയൊക്കെ കാണിച്ചിട്ടും അയാളെ മതി എന്നുള്ള രീതിയിലാണ് നിധിയുടെ അച്ഛൻ നിൽക്കുന്നത്. അരുൺ സൂര്യ ഒരു മിനിറ്റ് വന്നേ എന്നും പറഞ്ഞ് വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുക. അയാളെ സെമി ഇതാക്കി പറഞ്ഞിതാക്കാനായിട്ട്. അപ്പൊ പുറത്തേക്ക് കൊണ്ടുപോയി അരുൺ എന്നെ വിടറ എന്നെ വിടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് അരുൺ സൂര്യയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാം. വാക്കുകൾ താൻ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറഞ്ഞു അരുൺ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ചാൽ നിങ്ങൾ എന്റെ പെന്നെ പ്രത്യേകിട്ട് വാക്ക് വിളിച്ചതെന്നൊക്കെ പറയുമോ? ഓഹോ അത് ശരി, ഇപ്പൊ ഞാൻ പറഞ്ഞതായോ കുറ്റം, ഞാനായോ തെറ്റുകാരൻ എന്നൊക്കെ സൂര്യ അരുണിനോട് ചോദിക്കണം. നിന്റെ അനിയത്തി അവിടെ വെച്ച് പറഞ്ഞു നീ കേട്ടില്ലേ കേട്ടില്ലേ എന്നാ കേൾക്കാതിരുന്നേ, അവൾ അവളുടെ ഇഷ്ടപ്രകാരം ആ ഡ്രൈവറുടെ തണ്ടിയുടെ കൂടെ ഓടിപ്പോന്നതാണെന്ന്. ഏഹ് അത് കേട്ടപ്പോൾ നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും തോന്നിയില്ലേ എന്ന് സൂര്യ ചോദിക്കുക. അരുൺ നേരത്തേനും ഇവനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടില്ലേ, ഞാൻ ഓരോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭ്രാന്തനെ പോലെ ഇരുന്ന് കാണിക്കുക. അപ്പൊ അച്ഛൻ അവളോട് സംസാരിച്ച് അവളെ കൂട്ടിക്കൊണ്ട് വരും, നിങ്ങളിപ്പോ എന്ത് പറഞ്ഞാലും അവൾക്ക് ദേഷ്യം വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഓഹോ അത് ശരി, എന്റെ സംസാരം കേട്ടാ ദേഷ്യം വരും അല്ലേ, ആ ഡ്രൈവർ മിണ്ടിയാലോ ഹാ അവള് ഹാപ്പി അല്ലേ, അവള് ഹാപ്പി അല്ലേ, അവള് ഹാപ്പി അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ ഭ്രാന്തനെ പോലെ ഇരുന്ന് കാണിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോ അരുൺ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ അവള് കാണിക്കുന്നത് കണ്ടില്ലേ, സ്വന്തം അച്ഛന്റെ കയ്യിൽ നിന്ന് വിട്ടുപിടിച്ചിട്ട് അവൾ അവന്റെ ഒട്ടി നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് സംസാരിക്കും. ഒരു ഉളുപ്പില്ല അത് കണ്ടു നിന്നിട്ട് താൻ എന്നെ ഉപദേശിക്കാൻ വരുവാണോടോ എന്നൊക്കെ ചോദിച്ചു അരുണിനോട്. സൂര്യ കുറച്ച് നേരം കൂടി നിന്ന് ക്ഷമിക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ച് അയാളെ അവിടെ ഇരുത്തുക. അത് കഴിഞ്ഞ് പിന്നെ എസ് ഐയുടെ മുന്നിൽ അച്ഛനും മകളും സുധീഷും എല്ലാവരും കൂടെ ഇരിക്കും കേട്ടോ. അവൾക്ക് ആ കല്യാണം വേണ്ടെന്ന് തന്നെ നിധി പറയുന്നത്. ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് ആലോചിച്ചാന്ന് പറഞ്ഞു. അച്ഛൻ എന്നെക്കുറിച്ച് ആലോചിച്ചോ എന്ന് നേരം നിധി ചോദിച്ചു. ഈ കല്യാണം വേണ്ടാന്ന് ഞാൻ എത്ര തവണ അച്ഛനോട് പറഞ്ഞതാ, ആരെങ്കിലും അത് കേട്ടോ എന്ന് നിധി ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് അരുൺ അതുകൊണ്ട് നീ ഇങ്ങനെ ഇറങ്ങി പോവെന്നും ചോദിച്ചുകൊണ്ട് കയറി വന്നു. അപ്പൊ അച്ഛൻ ഇങ്ങനെ മോളെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. സുധീഷ് പെട്ട് നിൽക്കുവാണ്. നീ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി പോയെന്ന് നാട്ടുകാർ പറഞ്ഞത് കേട്ട് നാണം കിട്ട് നിൽക്കണോടി ഞങ്ങളെന്നും ചോദിച്ച് അരുൺ ദേഷ്യപ്പെടുവോ നിധിയോടെ. അയ്യോ അപ്പോഴേക്കും നാട്ടുകാർ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇവിടെ നിൽക്കുന്നു, നാട്ടിൽ പാട്ടായി എന്നുള്ളതിൽ. അപ്പോൾ ബാ നമുക്കിവിടുന്ന് പോകാൻ നിധി എന്ന് പറഞ്ഞ് അച്ഛൻ വിളിക്കുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ദേ വീണ്ടും അതേ പല്ലവി തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണോ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. എന്താ നീ വിചാരിച്ച് വെച്ചിരിക്കുന്നത്, അടിച്ചതിന് ഞാൻ എന്നും പറഞ്ഞ് കൈ വാങ്ങുമ്പോൾ ഏയ് എന്താ സാറേ ഈ കാണിക്കുന്നേ, ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കുക, നിങ്ങൾ എന്തേ കാണിക്കുന്നേ എന്ന് എസ് ഐ സാർ അന്നേരം ഇയാളോട് ചോദിച്ചു. പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത് എന്നും ചോദിച്ചു കേട്ടോ. ഓഹോ എന്നും പറഞ്ഞ അരുണൊക്കെ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ കയറി ഇങ്ങനെ നിൽക്കുക. ഗോപിയേട്ടാ അതെ ആ അപ്പോൾ ഇങ്ങ് വന്നേടാ നടക്കടാ എന്ന് പറഞ്ഞ് സുധീഷിനെ പിടിച്ചോണ്ടാ സാർ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നിധിക്ക് പേടിയായി. നിധി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സുധീഷിനിട്ട് പണി കിട്ടുമെന്ന് നിധിക്ക് മനസ്സിലായി. അപ്പോൾ നിധി പേടിച്ച് വിറച്ചിങ്ങനെ അച്ഛനെയും അതുപോലെ എസ് ഐ സാറിനെയൊക്കെ മാറി മാറി നോക്കുക. അരുണും ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സുധീഷിന് എന്തോ ആപത്ത് വരുന്നുണ്ടെന്ന് മനസ്സിലായി ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് ആ ഗോപി എന്ന് പറയുന്ന ആ സാറ് വിളിച്ചോണ്ട് പോയി. ശരിക്കും എന്താടാ വിഷയം? അപ്പോൾ സാർ ദേ നിധിയെ ദയവായി അവർക്കൊപ്പം അയക്കരുതെന്നും അവരവളെ ആ ചെറുക്കനെ കൊണ്ട് കെട്ടിക്കുമെന്നും സുധീഷ് പറയുക. പിന്നെ സാർ ഞാൻ പറഞ്ഞില്ലേ അവൻ ശരിക്കും ഒരു സൈക്കോയാണെന്ന്, അവൾക്ക് അവനെ പിടിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നതെന്ന് സുധീഷ് ഈ സാറിനോട് പറയുക കേട്ടോ. അപ്പോൾ ഈ സാറ് ഞാൻ വിശ്വസിച്ചു, അവൾക്ക് അവനെ പിടിച്ചില്ല, ശരി സമ്മതിച്ചു. അതിനെന്തിനാ നിന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്? ഇനി അവൾക്ക് നിന്നോട് എങ്ങാനും എന്തെങ്കിലും ഉണ്ടോ? ഇനി അവൾക്ക് നിന്നെയാണോ പിടിച്ചതെന്ന് ചോദിച്ചപ്പോൾ സുധീഷിന്റെ ഒരു കള്ളച്ചിരി. അപ്പോൾ നമ്മുടെ ഗോപി സാർ നിന്നും ചിരിക്കുക. അപ്പോഴത്തേക്കും അയ്യോ അത് അത് പിന്നെ സാർ ആ കുട്ടി അങ്ങനെയൊന്നും എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടമാണല്ലേ എന്ന് ചോദിച്ചിങ്ങനെ സാറ് ചോദിച്ചു. അത് പിന്നെ പക്ഷേ അതുകൊണ്ടൊന്നും അല്ല സാറേ അവളും ഞാനും ഓടി പോകുന്നത് എന്നൊക്കെ സുധീഷ് പറയാം. അപ്പോൾ ഹോ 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 എന്ന് പറഞ്ഞ് നിൽക്കും നമ്മുടെ ഈ സാറ്. സാർ ആ സൈക്കോയെ കല്യാണം കഴിക്കാതിരിക്കാൻ അവളെ അവിടുന്ന് കൊണ്ടുപോകാമോ എന്ന് എന്നോട് ചോദിച്ചതാ. അപ്പൊ എൻ്റെയും ചോദ്യം അത് തന്നെയാടാ. ഏ അതെന്തിനാണ് നിന്നോട് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞത്? അത് പിന്നെ സാറേ അതൊക്കെ ഒരു വിശ്വാസമല്ലേ സാറേ എന്ന് സുധീഷ് ചോദിച്ചപ്പം ആഹാ പിന്നെ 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 വിശ്വാസമാണല്ലോ, എല്ലാം വിശ്വാസമാണല്ലോ എന്ന് പറഞ്ഞ സാറ് കളിയാക്കുക. അപ്പൊ സാറേ നല്ലൊരു കുട്ടിയാ സാറേ, ദയവ് ചെയ്ത് അവളെ അവരോടൊപ്പം പറഞ്ഞയക്കരുത് സാറേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതേ അത് തീരുമാനിക്കേണ്ടത് അവളാ, അപ്പൊ പോകാൻ ഇഷ്ടമല്ലെന്ന് അവള് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഏ നിനക്കും ആ ആ കുട്ടിക്കും തമ്മിൽ പ്രേമം അല്ലേടാ? അയ്യോ ആ അപ്പൊ സാർ അതങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് വെച്ചു. അതറിയാതെ ആ വീട്ടുകാർ വേറൊരു ചെക്കനെ അവക്ക് കല്യാണം ആലോചിച്ചു. അപ്പൊ സാറ് തന്നെ കഥ പറയുന്നു, സാറ് തന്നെ കഥ ഉത്തരവും ചോദ്യം എല്ലാം ഉണ്ടാക്കുന്നു. അപ്പൊ സാറിന് എങ്ങനെ സാർ ഇതൊക്കെ മനസ്സിലായേ ഏ എന്ന് നമ്മുടെ സുധീഷ്. അപ്പൊ കിട്ടിയതല്ലേ ഇരിക്കട്ടെ എന്ന് സുധീഷും വെച്ചു. അപ്പൊ സാറിന് ഇതൊക്കെ എങ്ങനെയാ സാറേ മനസ്സിലായെന്ന് ചോദിക്കും. പത്ത് മുപ്പത് കൊല്ലം ആയടാ ഞാൻ ഈ പണി തുടങ്ങിയിട്ട് എന്നൊക്കെ സാറ് പറയാം. ഡ്രൈവർ പണിക്ക് പോയാലേ ആ പണിയും നോക്കി മര്യാദയ്ക്ക് നടക്കണം, അല്ലാണ്ട് ആ വീട്ടിലെ പെണ്ണിനെ വളയ്ക്കാൻ പോയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയാം. സാറ് പറയുന്നതിൽ പകുതിയൊക്കെ ശരിയാണ്, പക്ഷേ ബാക്കി സാറിൻ്റെ ഇമാജിനേഷൻ സ്കില്ല് തന്നെയാട്ടോ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താടാ? അല്ല എന്ന് വെച്ചാൽ എനിക്ക് ആ കുട്ടി ഇഷ്ടമൊക്കെയാണ്, ഇത് തന്നെയല്ലടാ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സാറേ ഞങ്ങൾ ഓടിപ്പോന്നത് അതുകൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞു. ആ അപ്പൊ ഓടിപ്പോന്നതാണെന്ന് സമ്മതിച്ചു. അയ്യോ അത് വണ്ടിയിൽ കയറിയപ്പോ അവര് നമ്മുടെ പുറകെ പിടിക്കാനായിട്ട് വന്നപ്പോ ഞങ്ങൾ രക്ഷപ്പെടാൻ നോക്കി ഓടി ഇങ്ങോട്ട് വന്ന് കയറി അങ്ങനെയൊക്കെ ഓടിയ കാര്യം ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോ ആ ഹാ ഹാ മനസ്സിലായെന്ന് പറഞ്ഞു. സാറേ അവരെ ആ കുട്ടി അവരുടെ കൂടെ വിട്ടാൽ ആ സൈക്കോ അവളെ കൊല്ലും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ സുധീഷ്. സാറേ അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതേ ഉള്ളൂ സാറേ, അല്ലാതെ വേറെ ഒന്നും വേറെ ആൾക്കാർ പറയുന്നത് പോലെ ഒന്നും ഇല്ല സാറേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സുധീഷ് ആണെങ്കിൽ ഒരു പൊന്ന് സാറേ ഒന്ന് സഹായിക്കണം, രക്ഷിക്കണം സാറേ എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ഗോപിച്ചേട്ടൻ ഒരു ഇത്, സാറേ സത്യമായിട്ട് ഞാൻ പറയുന്നത് നേരാ സാറേ, വേണമെങ്കിൽ സാറാണെങ്കിൽ വേണ്ട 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 എൻ്റെ തല തൊടണ്ട വേണ്ട എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സാറേ ഇനിയും വിശ്വാസം വരത്തില്ലെങ്കിൽ സാറേ എന്നാ സൈക്കോയുടെ അടുത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിച്ച് നോക്കാം, അപ്പം സാറിന് കാര്യം മനസ്സിലാകുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ സുധാ ഈ ചേട്ടനും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ആ സൈക്കോത്തരം കാണിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞും തലയൊക്കെ മാന്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചതുപോലെ ഈ സൂര്യ നടക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഗുണ്ടകളിൽ ഒരാൾ വന്നു, സാർ അപ്പം ചായ എന്ന് പറഞ്ഞ് ചായ കൊണ്ടേ കൊടുത്തു. അപ്പോൾ തന്നോട് ഞാൻ ചായ ചോദിച്ചോടോ എന്ന് സൂര്യ ചോദിക്കും കേട്ടോ. തന്നോട് ഞാൻ ചായ ചോദിച്ചോന്ന് ചോദിച്ചു ഒച്ച വെച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ചായ എന്ന് പറഞ്ഞു ആ ഗ്ലാസ്സൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ഭയങ്കര ഒച്ച വയ്ക്കുക, കൺമുന്നിൽ നിന്ന് പോടാ എടാ പോടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് ഭയങ്കര ഷോ ഓഫ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ സൂര്യയെ നോക്കി നിൽക്കുക. ഇവിടുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ നിന്ന് കോളുകൾ വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് കൂടുതൽ സംശയം ഉണ്ടാകുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് സൂര്യ കിടന്ന് ഒച്ച വയ്ക്കുക കേട്ടോ. അപ്പോഴേക്കും സൂര്യയുടെ ഈ പ്രകടനമൊക്കെ കണ്ട എസ് ഐ പോലെ അന്തം വിട്ടിരിക്കാം. അരുൺ നമുക്ക് പോകാമെന്ന് പോകാം. അപ്പോഴേക്കും സാറേ സാർ അവനൊന്ന് സൂക്ഷിച്ച് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധീഷ് മറ്റേ ആ പോലീസുകാരനോട് പറയാം. അപ്പോൾ സാറിങ്ങനെ നോക്കുക, അവൻ്റെ കാട്ടായൊക്കെ സാറ് കണ്ട അപ്പോൾ സാറിന് മനസ്സിലാകുമെന്ന് പറഞ്ഞു. ഇവൻ നിന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കുമ്പോൾ ഇവൻ സൈക്കോ തന്നെയാണല്ലോടാ നമ്മുടെ ആ പോലീസുകാരൻ നേരെ സുധീഷിനോട് പറയണു. അപ്പോൾ സൂര്യ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അതിലൊക്കെ നോക്കുന്നു. എന്നിട്ട് ഇവനാ ഇവൻ ഇവനാ ഇവൻ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ പറഞ്ഞു. അപ്പം അപ്പം ഞാനെന്നാ ചെയ്തെന്ന് ചോദിച്ചു സുധീഷ് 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 പിന്നോട്ട് മാറിയതും ഇവൻ തന്നെയാ ഇവനാ ഇവനെ ഞാൻ ഇവനെ ഞാൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഈ സൂര്യ ചെന്നപ്പോഴത്തേക്ക് മാറണോ എന്ന് പറഞ്ഞ് പോലീസുകാരെ പിടിച്ച് ഈ സുധീ സൂര്യനെ മാറ്റി. അങ്ങനെ ഭയങ്കര പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഈ സൂര്യ. എന്നിട്ട് സൂര്യ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം, നിങ്ങൾ രണ്ടുപേരും കോളേജിൽ വെച്ച് തുടങ്ങിയ ലവ് അല്ലേ ഏഹ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചെവി കൂടെ പുക ഇങ്ങനെ പറക്കുക. ഓഹ് എൻ്റെ ദൈവമേ, ഇവളാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതല്ലേ, ഏ ഇമാജിനേഷൻ ഉണ്ടായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛനും ആങ്ങളെയും ഇതൊക്കെ കേട്ട് കണ്ണും തള്ളി പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. തിരുവനന്തപുരത്തുനിന്ന് ഇവിടം വരെ നീ ഇവക്ക് വേണ്ടി വന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഏന്നും പറഞ്ഞു എല്ലാവരും അന്തം വിട്ടുക സൂര്യയുടെ കെട്ടുകഥകൾ കേട്ടിട്ടേ. എന്നിട്ട് രണ്ടുപേരും കൂടി ആരും അറിയാതെ ഒരേ വീട്ടിലെ അപ്പോൾ ലവ് ബേഡ്സിനെ പോലെ കഴിയുമായിരുന്നു അല്ലേടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഷിറ്റ് എന്നും പറഞ്ഞ് നിൽക്കുവാണ് നമ്മുടെ നിധി. എന്നിട്ട് നിധി നേരെ അവിടെ ചെന്നിട്ട് കുറേ ഫയലുകൾ എടുത്ത് അവനിട്ട് എറിഞ്ഞു.
അപ്പൊ നീയും തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ് എസ് ഐ. അപ്പൊ സൂര്യ എന്നിട്ട് അവിടെ കിടന്ന് എന്തുകൊണ്ട് അടുത്ത് നമ്മുടെ നിധിനെ അടിക്കാൻ തുടങ്ങി. അവിടെ കിടന്ന് ഷോ കാണിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോഴത്തേക്ക് അരുൺ ചെന്ന് തടഞ്ഞു, എടാ സൂര്യ എന്നും പറഞ്ഞുകൊണ്ട് കുറെ നേരമല്ലോ താനിവിടെ കിടന്ന് ബഹളം വെക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് എസ് ഐ സൂര്യയോട് ചോദിച്ചു. ഓ എന്ന് പറഞ്ഞ തലയും മാന്തിക്കൊണ്ട് സൂര്യ അവിടെ നിൽക്കുവാണ്. ഇത് കണ്ടിട്ട് അച്ഛനും ആങ്ങളയ്ക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മുടെ സുധീഷ് അവൻ അവൻ തുടങ്ങിയത് ഞാൻ മനസ്സിലാക്കുന്നു, അവന് ശരിക്കും വട്ടാടാന്നാ പോലീസുകാരൻ സുധീഷിനോട് പറയാം. അതാ സാറേ ഞാനും പറഞ്ഞത്, അപ്പൊ ഈ കുട്ടി ഒരു പാവം, അതിനെ രക്ഷിക്കാനാ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് സുധീഷ് പറഞ്ഞു. ആ എന്ന് പറഞ്ഞ പോലീസുകാരൻ. അപ്പൊ സാർ ദേ നിങ്ങൾ നിങ്ങളുടെ മോളോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു എസ് ഐ. അച്ഛനൊന്നേരം മോളെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സൂര്യ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അവളെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനം പറയാൻ പറഞ്ഞു. അപ്പോൾ ദേ നിങ്ങളൊരു കാരണവശാലും ഇവന് ഇവളെ കെട്ടിച്ചു കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മകൾ ഇവ കൊന്നു കളയുന്നത് ഉറപ്പാ. ദേ അല്ലെങ്കിൽ ഈ വെളിവിന് പിടിച്ച് വെളിവില്ലാത്തവന് പിടിച്ച് കെട്ടിച്ചു കൊടുത്താൽ സംഭവിക്കാൻ പോകുന്ന അതാ സാറേന്ന് സുധീഷ് ഇങ്ങനെ അവിടെ നിന്ന് എസ് ഐയോട് പറഞ്ഞു. അന്നേരം ആരാണ് വെളിവില്ലാത്തവൻ, ആരാണ് വെളിവില്ലാത്തവൻ എന്ന് ചോദിച്ചുകൊണ്ട് സൂര്യ ചെന്ന് സുധീഷിനെ അടിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് അരുൺ പിടിച്ച് വലിച്ചു. അപ്പോൾ പോലീസുകാരും പിടിച്ചു വലിച്ചു മാറ്റി. അപ്പോൾ ദേ രണ്ടായാലും ഒന്ന് തന്നെയല്ലേ സാറേ എന്ന് ചോദിച്ചുകൊണ്ട് സുധീഷ് നിൽക്കുമ്പോൾ അങ്ങനെ ഒന്നും ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലടോ, ദേ ഈ കുട്ടി പോവില്ലെന്നല്ലേ പറയുന്നത് എന്ന് എസ് ഐ ചോദിക്കാം. നിധിയാണെങ്കിൽ ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ നിപ്പുണ്ട്. അച്ഛനും ആങ്ങളെയും തല പുകഞ്ഞ് അവിടെ നിൽക്കുവാണ്. ദേ നിങ്ങൾ ഇവളെ പറഞ്ഞയക്കാൻ ഞാൻ ആരോടാ സംസാരിക്കേണ്ടതെന്ന് അച്ഛൻ ചോദിച്ചു. ഐ ജിയെ വിളിക്കണോ, ആരെയാ ഞാൻ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു. ഐ ജിയെ കൊണ്ട് ഞാൻ ഇപ്പൊ വിളിപ്പിക്കണോന്ന്. അപ്പോൾ സാറേ ദേ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്വം നിങ്ങൾക്കാവട്ടോ എന്ന് സുധീഷ് പറഞ്ഞു. ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടം വരെ എത്തിച്ചത് എന്ന് സുധീഷ് അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛനും ആങ്ങളെയും പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഓഹോ ഓഹോ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം സാറേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ മറ്റേ സാറ് വിളിച്ചു, എസ് ഐയെ. അപ്പോൾ ഫോൺ എടുത്ത് ഇയാൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എസ് ഐ പറഞ്ഞു, സാറേ I G ആണെങ്കിലും ആരെയാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞു, ആദ്യം ഇവിടെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ എസ് ഐ സാർ ഇവരോട് മാക്സിമം സംസാരിച്ചു. പക്ഷേ ഇവരതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അതിനുശേഷം അച്ഛനും മോളും കൂടെ മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അരുൺ അതിൻ്റെ ഇടയ്ക്ക് കയറിയപ്പോൾ അരുൺ ആഹാ വേണ്ടാന്ന് പറഞ്ഞു. അരുൺ ഒന്നും പറയണ്ട എന്ന്. എന്നിട്ട് അച്ഛനും മോളും ആങ്ങളെയും കൂടെ ഒന്ന് സംസാരിക്കാം. നാട് മുഴുവനും കല്യാണം ക്ഷണിച്ചു, സ്വന്തക്കാരും ബന്ധക്കാരും ഇപ്പൊ വീട്ടിലെത്തിക്കാണും. ഈ സമയത്ത് തന്നെ നീ ഇങ്ങനെ കാണിക്കുന്നു അച്ഛൻ ഒരിക്കലും വിചാരിച്ചില്ല മോളെ എന്ന് അച്ഛൻ മോളോട് പറയുമ്പോൾ മോളിങ്ങനെ ദയനീയമായിട്ട് അച്ഛനെ നോക്കുക. ഈ സമയത്ത് നിശ്ചയം കഴിഞ്ഞ് ഇലയിടേണ്ട സമയമല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് തന്നെ നീ ഇതുപോലെ ചതിച്ചു കളഞ്ഞല്ലോ. നാട്ടുകാരും ബന്ധുക്കാരും പറയണം രാജീവ് ശങ്കറിന്റെ മോളെ വീട്ടിലെ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് അല്ലേ, ഞാനത് കേൾക്കണമല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അച്ഛന് വലിയ പേരാ ഇപ്പൊ മോളുണ്ടാക്കി തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആരുടെയും കൂടെ ഒളിച്ചോടി പോകുന്നൊന്നും അല്ല അച്ഛാ എന്നിങ്ങനെ നിധി പറയുമ്പോൾ നാണമില്ലാണ്ട് അവൻ്റെ ഒപ്പം രാത്രിക്ക് രാത്രി ഇറങ്ങി പോന്നിട്ട് നീ അച്ഛനെ മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി നാങ്ങളെ ചോദിച്ചു. നിധി അന്നേരം അന്തം വിട്ട് നോക്കാം, എത്ര നാളായിട്ട് നിനക്ക് അവനെ അറിയാമെന്ന് പറ. അപ്പൊ അങ്ങനൊന്നും ഇല്ല അരുണേട്ടാന്ന് നിധി പറഞ്ഞു. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞു അരുണ്. അപ്പോൾ എന്ത് കുറവാടി നിനക്ക് വീട്ടിലുണ്ടായിരുന്നത്, എന്താടി നിനക്ക് ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചാൽ അച്ഛൻ മോളോട്, മോളെ മനസ്സിലാക്കുന്നില്ല. ഇന്ന് ഞാൻ അവനെ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളാരും എന്താ ഞാൻ പറയുന്നത് കേൾക്കാത്തതെന്ന് ചോദിച്ചു നിധി. നാട്ടുകാരുടെ മുന്നിൽ നീ ഞങ്ങളെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്ത പോലെ ആക്കിയില്ലേ എന്ന് ചോദിച്ചു. ഇതുവരെ ആൾക്കാർക്ക് എന്നോടൊരു മതിപ്പുണ്ടായിരുന്നു, രാജീവ് ശങ്കർ എന്ന് കേട്ടാൽ ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. നീ ആയിട്ടെല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത വിലയും നിലയും ഒക്കെ നിങ്ങൾ നീ നശിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളോട് ഞാൻ എത്രയോ തവണ പറഞ്ഞതാ അച്ഛൻ, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്ന്. നിങ്ങളത് കേട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും അത് കേൾക്കണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ എനിക്ക് വീട് വിട്ടു പോരേണ്ടി വന്നതെന്ന് നിധി ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നിനക്ക് അവനെ ഇഷ്ടപ്പെടാത്തെ? അവനെ നിനക്ക് എന്തിന്റെ പേരിലാണ് ഇഷ്ടപ്പെടാത്തത്? ഏ അവനെ കാണുന്നതിന് മുന്നേ നീ ഈ ഡ്രൈവറെ ഇഷ്ടപ്പെടാൻ തുടങ്ങി, അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അതല്ലേ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക. ദേ ആ തെണ്ടിയോടുള്ള പ്രേമം കാരണമല്ലേ ഞാൻ ഫിക്സ് ചെയ്ത വിവാഹം നീ വേണ്ടെന്ന് വെച്ചത് അല്ലേ എന്ന് ചോദിച്ചു. അല്ല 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 എന്ന് മോള് പറഞ്ഞിട്ട് അച്ഛൻ കേൾക്കുന്നില്ല. അച്ഛനെഴുതി തന്നെ പാടിക്കൊണ്ടിരിക്കുക. എത്ര നാളായിട്ട് നിനക്ക് അവനെ അറിയാം, നീ ഒന്ന് പറയാൻ പറഞ്ഞു. എന്റെ പൊന്നു അച്ഛാ, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഞാൻ അയാളുടെ കൂടെ ഓടിപ്പോന്നതല്ല എന്ന് നിധി തറപ്പിച്ച് തന്നെ വീണ്ടും പറയാം. നീ ഇന്നിപ്പോ ഇവിടെ ഇരിക്കാൻ കാരണം അവനല്ലേടി, അതല്ലേ എന്ന് ചോദിച്ചു. നിധി പറഞ്ഞിട്ടൊന്നും ഇവര് കേൾക്കുന്നേ ഇല്ല കേട്ടോ. ഷോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞു നിധി തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുക. സുധീഷ് അന്നേരം അവിടെ ഒരു ചെറിയ പ്രതീക്ഷയോടുകൂടി ഇരിക്കുവാണ്. അപ്പൊ സുധീഷും എസ് ഐ സാറും മറ്റേ ഗോപി എന്ന് പറഞ്ഞ സാറും കൂടി ഇന്ന് സംസാരിക്കാം. സാറേ പോയാൽ അവർ കല്യാണം നടത്തും സാറേ, നിധിക്കാണെങ്കിൽ അയാളെ കല്യാണം കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ എങ്ങനെ ഉണ്ടാവും, നീയല്ലേ അവരുടെ കാമുകനെന്ന് എസ് ഐ ചോദിച്ചു. ഏ എന്ന് പറഞ്ഞിട്ട് സുധീഷ് ഇങ്ങനെ നിൽക്കുക. ഗോപിയേട്ടാ, ഇങ്ങനെയുള്ളവന്മാരെ ഈ വലിയ വീട്ടിലെ പെൺകുട്ടികളെ മാത്രം തെരഞ്ഞു പിടിച്ചെങ്ങനെ വളച്ചെടുക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് എസ് ഐ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണു. എങ്ങനെയാടാ എന്ന് എസ് ഐ ചോദിച്ചു. എന്റെ പൊന്നു സാറേ എന്ന് പറഞ്ഞ സുധീഷ് നിൽക്കുക. ഇപ്പൊ പ്രേമമില്ലാത്ത ഇവരെ കൊണ്ട് പ്രേമം ആക്കിക്കുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. അവിടെ പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, ഇവിടെ പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. സുധീഷും നിധിയും കൂടെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവർക്കും ടാറ്റാ.